ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും ബൺ മെറ്റീരിയൽസിൻ്റെ ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളിങ്ങനെ ഓരോ കിറ്റുകളാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കണ്ട. അപ്പോൾ കുറച്ച് ചിലതിൽ കൂടുതലുണ്ട്, ചിലത് കുറവാണെന്നൊന്നും വിചാരിക്കണ്ട. ഒരേ ഗ്രാമിൽ തന്നെയാവും നമ്മൾ എല്ലാം തൂക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം 150 ഗ്രാമോളം ഉണ്ടാവും ഓരോ കിറ്റിലും. 150 ഗ്രാമിൽ കൂടുകയില്ല, അതുപോലെ തന്നെ കുറയൂല്ല. ഒന്നോ രണ്ടെണ്ണം അങ്ങോട്ട് കൂടുക എന്നല്ലാണ്ട് ഒട്ടും കുറവ് വരുത്താണ്ട് തന്നെ 150 ഗ്രാം ബൺ മെറ്റീരിയൽസാണ് നമ്മൾ ഈ ഓരോ കിറ്റിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ 7 മോഡലാണ് ഉണ്ടാവുക. ആ 7 മോഡലും ഉൾപ്പെടുത്തിയിട്ടാവും നമ്മൾ ഓരോ കിറ്റ് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നുള്ളവർക്കുള്ള ഡൗട്ടാണ് ഇത്ര മീറ്റർ വെച്ചിട്ടാവും ഓരോ പീസ് ഉണ്ടാവുക എന്നുള്ളത്. അര മീറ്റർ ആവും ഓരോ പീസും ബൺ മെറ്റീരിയൽസ് ഉണ്ടാവുക. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം ബണ്ണ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഓരോ കിറ്റുകളും തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പറയുകയാണെങ്കിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എത്ര ഗ്രാമാണെന്ന് വെച്ചാൽ 150 ഗ്രാമോളം ഉണ്ടാവും ഓരോ കിറ്റും. ഓരോ കിറ്റിലും 7 മോഡലാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ 7 മോഡലും ഉൾപ്പെടുത്തിയിട്ടുള്ളതാവും ഓരോ കിറ്റും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ആണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് തരികയാണെന്നുണ്ടെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് തരേണ്ടി വരും. അതല്ല, ഈ ഒരു കിറ്റിന് 150 ഗ്രാം മെറ്റീരിയൽസിന് നമ്മൾ കൊടുക്കുന്നത് വെറും 80 രൂപയാണ് ഓരോ കിറ്റിനും വരുന്നത്. അപ്പോൾ 80 രൂപ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ 40 രൂപ ഷിപ്പിംഗ് അടക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് അടക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വേണ്ടത് വെച്ചെങ്കിൽ 120 രൂപ നിങ്ങൾ അടക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 80 രൂപക്ക് ഇത് സ്വന്തമാക്കാം, 40 രൂപ നിങ്ങൾ എക്സ്ട്രാ ഷിപ്പിംഗ് കൊടുക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ 120 രൂപ അടക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കുകയും ചെയ്യാം, ഷിപ്പിംഗ് എക്സ്ട്രാ വേണ്ടി വരികയും ചെയ്യില്ല. അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. 80 രൂപക്കാണ് നിങ്ങൾക്ക് കിറ്റ് വേണ്ടത് വെച്ചെങ്കിൽ എന്തായാലും ഷിപ്പിംഗ് തരേണ്ടി വരും. 120 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ ഷിപ്പിംഗ് എക്സ്ട്രാ അടക്കേണ്ടി വരില്ല. പിന്നെ ഒരുപാട് പേർക്ക് സാധനം മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എനിക്കിതിൽ പറയാനുണ്ട്. ഒരുപാട് പേര് സാധനങ്ങൾ മിസ്സിങ് ആയിട്ടാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെന്താണ് സംഭവിച്ചതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. നമ്മളിവിടുന്ന് കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞ അതേ സംഭവങ്ങൾ തന്നെയാണ് ഇവിടുന്ന് കൊടുത്തയച്ചിട്ടുള്ളത്. പിന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് എന്താ സംഭവിച്ചെന്നുള്ളത് അവർക്കും അറിയണില്ല. അപ്പം ഇനി എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ, ഒരുപാട് വൈകിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ട് അവർക്ക് കിട്ടാണ്ടായപ്പോഴൊക്കെ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് കിറ്റ് ഓർഡർ പറയുമ്പോൾ നമ്മളത് അതിൽ കൂടെ ഓർഡർ ചെയ്ത് തരുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് പറയുകയാണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഒരുപാട് പേർക്ക് പോയി വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പോസ്റ്റ് കുറച്ചായിട്ട് കേടായിട്ടായിരുന്നു ഇരുന്നായിരുന്നു. അപ്പോൾ അത് നമുക്ക് നടന്നേർന്നില്ല. ഇപ്പോൾ തിങ്കളാഴ്ച മുതൽ നമ്മുടെ പോസ്റ്റ് അവൈലബിൾ ആവും. അപ്പോൾ തിങ്കളാഴ്ച മുതൽ നമ്മൾ പോസ്റ്റ് വഴി അയക്കേണ്ടവർക്ക് പോസ്റ്റ് വഴി അയക്കും, കൊറിയർ വഴി അയക്കേണ്ടവർക്ക് നമ്മൾ കൊറിയർ വഴി അയച്ചു തരും. അപ്പോൾ എന്തായാലും അത് തിങ്കളാഴ്ചയാണ് നടക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ കിറ്റ് വേണമെന്നുള്ളവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഈ മാസത്തിൽ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഇതെന്തായാലും നമ്മൾ വീഡിയോസിലൂടെ ആണെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 20K ആയി കഴിഞ്ഞാൽ ഫ്രീ കിറ്റ് ഉണ്ടാവുമോ? പിന്നെ അപ്പോൾ നമ്മൾ 20K ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഫ്രീ കിറ്റ് കൊടുക്കും. നമ്മൾ 10K ആയിട്ട് തന്നെ നമ്മൾ 10 പേർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 20K ആയി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന ഇതിലുള്ള ഫ്രീ കിറ്റ് കൊടുക്കാമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. 5 പേർക്കാണ് നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. 5 പേര് ആരാന്നൊന്നും നമുക്കറിയില്ല. കാരണം 5 പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പം നമ്മൾ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ 5 പേർക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമ്മളെ കൊണ്ട് കഴിയണ പോലെ കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഇത് 20K ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഫ്രീ കിറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൈസ കിട്ടിയതിന് ശേഷം നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോസിനെ കുറിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് മേടിച്ചിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ അടിയിൽ എഴുതി അറിയിക്കുക. അതൊക്കെ ചെയ്യുക. പിന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടെ ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്താ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല, അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Okay, bye.